നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള സഖാവ് Doctor T M Thomas Isaac അങ്ങ് അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എനിക്ക് അത് പറയാൻ കാരണം, ഞാൻ ആദ്യമായി നിയമസഭയിൽ രണ്ടായിരത്തി പതിനാറിലെത്തുമ്പോൾ ആറന്മുള നിയോജക മണ്ഡലം അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഒറ്റ road B M and B C ചെയ്ത റോഡില്ല. ഇപ്പം നമ്മൾ ഈ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ജില്ലയുടെ ശില്പിയായ കെ കെ നായർ സാറിൻ്റെ കാലത്തെ കെട്ടിടങ്ങളാണുള്ളത്. ഒരു പനിക്ക് മരുന്ന് എഴുതി പിന്നെ കടുത്ത പനിയായാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിടുന്ന റെഫർ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഓർക്കുന്നു, അങ്ങയുടെ മുറിയിൽ, അങ്ങ് ഓർക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആ മുറിയിലേക്ക് എൻ്റെ ആ ലെറ്റർ പാഡിലൊരു ലെറ്റർ ലീഫിൽ കുറച്ചേറെ കാര്യങ്ങൾ എഴുതി അങ്ങയുടെ മുന്നിലേക്ക് വരികയാണ്. ഫിനാൻസ് മിനിസ്റ്ററുടെ മുന്നിലേക്ക് വരുമ്പോൾ എന്നോട് പറഞ്ഞിരിക്കൂ, വീണ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു, അങ്ങ് ഇപ്പുറത്തിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ലിസ്റ്റിലേക്ക് നോക്കി നോക്കിയിട്ട് അങ്ങ് എനിക്കിത് എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷെ അതിൽ കോഴഞ്ചേരി പാലം, അബാൻ ഫ്ലൈ ഓവർ, ജനറൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയം, സ്റ്റേഡിയം, ഇതൊക്കെ അങ്ങ് ടിക്ക് ചെയ്യുക മാത്രമല്ല ഡൺ എന്നാണ് പറഞ്ഞത്. ആ വാക്ക് എന്നിലുണ്ടായ ഊർജം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെ പിൽക്കാല പ്രവർത്തനങ്ങളിലും എനിക്ക് വലിയ ഊർജ്ജമായിരുന്നു. ആ വലിയ ഊർജ്ജമാണ് ഇപ്പോഴും അതിൻ്റെ ഒരു ഊർജം. അത് മാത്രമല്ല, അത് സൃഷ്ടിച്ച വിസ്മയകരമായ മാറ്റം. ഒരു ചെറിയ ഒരു ചെറിയ ചെറിയതല്ല, ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മുടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്ത് ലാബാണ്. ഒരു ഏഴര വർഷക്കാലം മുമ്പ് നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പത്തനംതിട്ടയിലുള്ള ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയോ ഈ ഒരു പത്ത് വർഷങ്ങൾക്ക് മുൻപ് നെഞ്ചുവേദനയായി ഇവിടെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. കോഴഞ്ചേരി എത്തുന്നതിന് മുൻപ് മരിച്ചു. പക്ഷേ ഒരു മൂന്ന് വർഷം മുൻപ് അമ്മയോ രണ്ടാമത്തെ പേരന്റ് ഇതേപോലെ നെഞ്ചുവേദനയായി ഇവിടെ കൊണ്ടുവന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അമ്മ ജീവനോടെ ഇരിപ്പുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. അയ്യായിരത്തിലധികം പ്രൊസീജിയറുകൾ ചെയ്തു. എന്ന് വെച്ചാൽ അയ്യായിരത്തിലധികം ജീവിതങ്ങൾ രക്ഷപ്പെടുത്തി. തീർച്ചയായിട്ടും അത് നം ഈ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം, ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കിയൊരു മാറ്റം, ജനങ്ങളിലുണ്ടാക്കിയൊരു പ്രതികരണം വളരെ വലുതാണ്.
എല്ലാ ജില്ലാ ആശുപത്രിയിലും കാത്ത് ലാബായി അല്ലേ?
എല്ലാ ജില്ലാ ആശുപത്രിയിലുമായി. നമുക്ക് ഏറ്റവും അവസാനം വയനാടും നമുക്ക് ആയി, കാസർഗോഡായി, ഇനി ഇടുക്കിയിലാണ് ശേഷിക്കുന്നത്. അപ്പോൾ ഇടുക്കിയിലൂടെ അത് ചെയ്യാനായിട്ട്
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഈ ആരോഗ്യ വകുപ്പിന് കൊടുത്ത വലിയ പിന്തുണയുണ്ട് കേട്ടോ. ഒരു കാരണം വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഈ പരിഷത്തിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഈ ഡോക്ടർ ഇക്ബാല്, ഡോക്ടർ അരവിന്ദൻ, പിന്നെ സി ഡി എസിൽ ഞങ്ങൾ ഒരുപാട് ഡോക്ടർ ഹെൽത്ത് എക്കോണമിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊരു ജനകീയ ആരോഗ്യ പെർസ്പെക്റ്റീവ് ഉണ്ട്. ഇനി പൊതു ആരോഗ്യം ശക്തിപ്പെടുത്തണം, ഒരാളുണ്ടാവണം. അതുകൊണ്ട് നെഗറ്റീവ് അല്ലായിരുന്നു ഞാൻ. മന്ത്രി വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് പ്രതികരിക്കുക. ഞാനും കൺവിൻസ്ഡാണ് ഇത് വേണമെന്ന്.
അതെ അതുണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്.
ഈ മൂവായിരത്തിലധികം തസ്തികകൾ ആ കാലഘട്ടത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. നമുക്കൊന്ന് ഇമാജിൻ ചെയ്യുന്നതിനപ്പുറമായിരുന്നു അത്, ഒരു മൂവായിരം തസ്തികകൾ എന്നുള്ളത്.
അല്ല, ഞാൻ പറയണേ ഫാമിലി ഹെൽത്ത് സെന്റർ ആക്കണേ, എന്നിട്ട് പോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഹെൽത്ത് സെന്റർ.
അതെ
നിങ്ങൾ താലൂക്ക് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും ഒക്കെ പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉണ്ടാക്കണു, അല്ലെങ്കിൽ ജില്ലാ ആശുപത്രി കാത്ത് ലാബ് ഉണ്ടാക്കണു, പിന്നെ എല്ലാ മെഡിക്കൽ കോളേജിലും ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവരുന്നു.
അതെ അതെ
എന്നിട്ട് ഈ ആളെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് സി what, അതൊരു ഫാഴ്സ്നെസ്സാണ്.
അതെ അതെ
ഞാൻ അത് ക്ലർക്കുമാരെയും ശുദ്ധ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിൻ്റെ വർധനയെ തടയാൻ പരമാവധി ശ്രമിക്കും. പക്ഷെ ആ പഠിപ്പിക്കാൻ അധ്യാപകരും വേണ്ടേ, ഡോക്ടർമാരും നഴ്സുമാരും വേണ്ടേ?
അതെ
അങ്ങനത്തെ ഒരു സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്.
അത് സൃഷ്ടിച്ച മാറ്റം വളരെ വലുതാണ്. ഇപ്പോൾ എല്ലാ മെഡിക്കൽ കോളേജും നമ്മൾ നോക്കിയാൽ, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ട് പുതിയ ബ്ലോക്കാണ്, ബഹുനില കെട്ടിടങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനൊരു മൂന്നാലാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട സി എം തലശ്ശേരി നമ്മുടെ ക്യാൻസർ സെന്ററിലും മലബാർ ക്യാൻസർ സെന്ററിലും
ഇങ്ങനെ മരം മഴ പെയ്യുന്ന പോലെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഒരുപാട് ആശുപത്രി കൊടുത്തുകൊണ്ടിരുന്നത് കൊടുത്തതെല്ലാം ഇപ്പോഴാണ് പലതിൻ്റെയും ഫ്രൂട്ടീഷൻ വരാണ്. വെച്ചാൽ നിർമ്മാണ പ്രവൃത്തികൾ വേണ്ടതെല്ലാം.
കറക്റ്റ്. അതെ അതെ അതെ
ബാക്കിയുള്ളതൊക്കെ പോസ്റ്റ് ക്രിയേഷനൊക്കെ ഓൾറെഡി, ഇവിടെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഇപ്പോഴാണ് പൂർത്തിയായി വരുന്നത്.
അതെ അതെ ഈ കാലത്ത് നടക്കുന്നത്. അതെ അതെ. ഇപ്പോൾ നമ്മുടെ കോന്നിയിൽ തന്നെ പത്തനംതിട്ടയിലെ കോന്നി മെഡിക്കൽ കോളേജ് ഏതാണ്ട് മുന്നൂറ്റൻപത് കോടി രൂപയാണ് ആ അങ്ങ് അനുവദിച്ചത് അന്ന് കിഫ്ബിയിലൂടെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇവരൊക്കെ വന്നിട്ട് മുന്നൂറ്റമ്പത് എം എൽ എ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർക്കെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഈ മുന്നൂറ്റമ്പത് കോടിയോട് ഞാനെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ആവശ്യപ്പെടുന്ന പണമല്ല. വലിയ ചർച്ചയൊന്നും വേണ്ടി വന്നിട്ടില്ല. പ്രൊജക്ട് പ്രപ്പോസലുണ്ട്, ഇത്ര തുക വരും, നിങ്ങൾക്ക് മെഡിക്കൽ കോളേജ് വേണം, കാശ് മുടക്കണം, അല്ലെങ്കിൽ വേണ്ടെന്ന് നോക്കണം. ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുകയും ചെയ്തത് അതിൽ കാശും മുടക്കത്തില്ല, അതിങ്ങനെ അലിഞ്ഞാൽ പറ്റില്ല.
അതെ സർ, അതിലൊരു റിമാർക്ക് ഈ കേന്ദ്ര നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ റിമാർക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ ഈ ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ നമ്മൾ ആദ്യം അപേക്ഷ കൊടുത്തു, അപ്പോൾ ഈ നിർമ്മാണം നടക്കുക, അപ്പോൾ അവർ റിജക്ട് ചെയ്തു, വീണ്ടും നമ്മൾ അപ്പീൽ കൊടുത്തു, അവസാനം നമ്മൾ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചു. എന്നിട്ട് വീണ്ടും ഫൈനൽ ഇൻസ്പെക്ഷൻ നടത്തി കഴിഞ്ഞിട്ട് അവരൊരു റിമാർക്ക് പറഞ്ഞു. അവർ പറഞ്ഞു, ഇന്ത്യയിലെ മുഴുവൻ മെഡിക്കൽ കോളേജ്, പുതിയ മെഡിക്കൽ കോളേജുകൾ എടുത്തു നോക്കുമ്പോൾ കോന്നിയുടെ അത്രയും ഫെസിലിറ്റീസ് ഞങ്ങൾ മറ്റെവിടെയും കണ്ടിട്ടില്ല, മറ്റ് മെഡിക്കൽ കോളേജസിന് ഇതൊരു മാതൃകയാണ് പുതിയ മെഡിക്കൽ കോളേജസിന് എന്നാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ പരിശോധനാ സംഘം പറഞ്ഞത്. അതവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത് റെക്കോർഡിക്കലാണ്, അത് അത് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജിലെ പുതിയ super speciality block, Malabar cancer സെന്ററിൽ പതിനാല് നിലയിലുള്ള ബ്ലോക്കാണ് വരുന്നത്. R C C regional cancer centre Thiruvananthapuram. ഭയങ്കര വിസ്മയകരമായിട്ടുള്ള മാറ്റമാണ് കേരളത്തിലെ ആശുപത്രികളിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രം, നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജുകളും റീജിയണൽ ക്യാൻസർ സെന്റേഴ്സും വരെ ഉണ്ടായിട്ടുള്ളത്.
അതൊരു നിശബ്ദ വിപ്ലവം തന്നെയാണ് കേട്ടോ ആരോഗ്യമേഖലയിൽ.
തീർച്ചയായും
ഇപ്പോൾ ശൈലജ ടീച്ചറുമെല്ലാം വളരെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാം. അപ്പം അതിന് സമ്പൂർണ്ണ പിന്തുണ ആ കോവിഡ് കാലത്ത് കണ്ടല്ലോ, അതിൻ്റെ കരുത്ത് കണ്ടല്ലോ പൊതു ആരോഗ്യ രംഗത്തിൻ്റെ.
അതെ
അത് ഇനിയും ശക്തിപ്പെടുത്തുമ്പോൾ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് കൂടുതൽ ജനകീയ ബന്ധം ഉണ്ടാക്കണമെന്ന്. ഇപ്പോൾ പുതിയ challenge geriatric care. Geriatric care വെറും ഇൻസ്റ്റിറ്റ്യൂഷണൽ കെയറിൻ്റെ പ്രശ്നമല്ല, വലിയ ജനകീയ ഒരു പ്രസ്ഥാനമായിട്ട് വേണം പ്രായമുള്ളവരൊക്കെ കിടപ്പ് രോഗികളുടെയൊക്കെ പ്രശ്നങ്ങൾ തീർപ്പായിപ്പിക്കാൻ.
അതെ അതെ
നമ്മൾ കീ റിസോഴ്സ് സെൻറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജെറിയാറ്റിക് ഒരു ഡോക്ടറൊക്കെ താലൂക്ക് തലത്തിലുണ്ട്, ഒരു നേഴ്സ് പി എച്ച് സിയിൽ സ്പെഷ്യലായിട്ട് ഇതിന് വേണ്ടിയുണ്ട്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ സംഭവം പാലിയേറ്റീവ് കെയർ മൂവ്മെൻറ്റാണ്.
അതെ അതെ
കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ടിനിടയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ആരോഗ്യ മാറ്റം പാലിയേറ്റീവ് കെയർ ഉണ്ടായി വന്നിരിക്കുന്നതാണ്. ഇതിനെ ഒരു വലിയ ജനകീയ പ്രസ്ഥാനമാണ്. എല്ലാവരെയും, ഒറ്റ സംഘടനയൊന്നുമല്ല, എല്ലാവരുടെ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് ഇവിടെ നമുക്ക് ചികിത്സ കിട്ടാത്ത, പരിചരണം കിട്ടാത്ത ഒരാൾ പോലും ഉണ്ടാവാൻ പാടില്ല.
മുന്നോട്ട് പോകും.
എൻ്റെ ഒരു മോഹേ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ പത്തനംതിട്ടയിൽ അങ്ങനെ ഒന്നും ചെയ്യണമെന്നാണ്.
നമുക്ക് സമ്പൂർണ്ണ പാലിയേറ്റീവ് കെയർ.
സമ്പൂർണ്ണ പാലിയേറ്റീവ്, സമ്പൂർണ്ണ പാലിയേറ്റീവ് മാത്രമല്ല, എൻ എച്ച് എം അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം സഞ്ജയ് വിജയകുമാർ എന്നെ കാണിച്ചു. എല്ലാ രോഗികളെയും എല്ലാ കെയർ ഗീവേഴ്സിനെയും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും ഒറ്റ ഡിജിറ്റൽ ഗ്രിഡിൽ കൊണ്ടുവരാം. സോ that നമുക്കറിയാം, ദേ ഇന്ന വാർഡിൽ ഇത്ര രോഗികൾ, അവരുടെ കെയർ ഗീവേഴ്സ് ഇവരാണ്, അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതാണ്. കെയർ ഗീവർ പറയുന്ന ലക്ഷണങ്ങൾ വിവരിച്ചാൽ മതി മലയാളത്തിൽ. കമ്പ്യൂട്ടർ എ ഐ അത് മെഡിക്കൽ ഇംഗ്ലീഷിലുള്ള മെഡിക്കൽ റെക്കോർഡാക്കി ബന്ധപ്പെട്ട ആശുപത്രിക്ക് അയക്കും. അപ്പോൾ എൻ എച്ച് എം ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്, എങ്ങും റോൾ ഔട്ട് ചെയ്തിട്ടില്ല.
അതെ
നമുക്ക് പത്തനംതിട്ടയിൽ ആദ്യം ഇത് റോൾ ഔട്ട് ചെയ്യണം. പക്ഷേ ഇവിടെ ഇത്രയും വയോജനങ്ങൾ എല്ലാം പുറത്തു പോയിരിക്കില്ലേ, വീടുകളിൽ പ്രായമുള്ളവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ കെ ഫോർ കെയർ കുടുംബശ്രീ ആരംഭിച്ചിട്ടുണ്ട്.
അതെ
ഇതെല്ലാം കൂട്ടി ഇണക്കിയിട്ട് നമുക്കൊരു പരീക്ഷണം, ഇതെങ്ങനെയാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത് പത്തനംതിട്ടയിൽ. അതിൽ കീ റോള് ഹെൽത്തിനാണ്, ഹെൽത്തിനും ലോക്കൽ ഗവൺമെൻറ്റിനും, ഇത് രണ്ടിനുമാണ്.
അതെ അതെ അതെ
എൻ്റെ ഒരു മോഹമൊന്നുമല്ല, ഞാൻ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് വെക്കുന്നത് ഇത് ചെയ്ത് കാണിക്കണം എന്നുള്ളത്.
അങ്ങ് എം പി ആയി വരുമ്പോൾ അങ്ങയുടെ നേതൃത്വത്തിൽ നമുക്കിത് യാഥാർത്ഥ്യമാക്കാം. എനിക്കൊന്ന് ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ചെയ്യാൻ പറ്റും.
ആ
എല്ലാ കരുക്കളും ഉണ്ട്, വേണ്ടതൊരു ഏകോപനമാണ്.
അതെ
ഇപ്പം ഞാൻ ഈ പാരീഷുകളിൽ ഈസ്റ്റർ പ്രമാണിച്ച് ചെല്ലുമ്പോൾ വികസന കൗൺസിലും ഒക്കെ കൗൺസിലറൊക്കെ ഉണ്ടല്ലോ, മിക്കവാറും എല്ലായിടത്തും പാലിയേറ്റീവും വയോജനവും ഒക്കെ എടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. പക്ഷെ ഇത് കൂട്ടിയിണക്കി ഒരൊറ്റ പരിപാടി, അവരുടെയൊക്കെ ഓട്ടോണമി ഒന്നും ഹനിക്കണ്ട, അവരവരങ്ങനെ ചെയ്യണോ ചെയ്തോട്ടെ. പക്ഷെ ഇതെല്ലാം കൂട്ടിയിട്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളിക്കണം.
അവരെ
ആർക്കെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ ഭക്ഷണം കൊടുക്കണം.
അതും കൂടെ.
ഇതൊക്കെ അങ്ങനത്തെ ഒരു പരിപാടിയാക്കി ഇതിനെ വലിയൊരു വമ്പൻ പരിപാടിയാക്കി മാറ്റണം.
പത്തനംതിട്ട ജില്ലയിൽ അതിന് വളരെ വലിയ സാമൂഹ്യ പ്രസക്തിയുമുണ്ട്. കാരണം മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കൾ ഒരുപാട് പേർ, രണ്ടുപേരായോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ നമ്മുടെ ജില്ലയിൽ ധാരാളമായിട്ടുണ്ട്.
ഞാൻ
അപ്പോൾ അത് വലിയൊരു സാമൂഹിക ഇടപെടൽ കൂടിയായിരിക്കും. അങ്ങ് ശ്രദ്ധിച്ചോന്നറിയില്ല, കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ ഈ ഹെൽ ആരോഗ്യ മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസിങ് മോഡലായിട്ട് നമ്മുടെ പാലിയേറ്റീവ് കെയർ സംവിധാനത്തെയാണ് തിരഞ്ഞെടുത്തത്.
ഓ,
പിന്നെ ഐക്യരാഷ്ട്രസഭയും ഇത് മെൻഷൻ ചെയ്തിരുന്നു.
This amazing.
Yes,
ഇത്ര വൈഡ് സ്പ്രെഡ് നെറ്റ്വർക്ക് സന്നദ്ധ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ. ഇപ്പം ഞാൻ മാരാരിക്കുളത്ത് അവിടെ M L A, Alappuzha M L A ആയിരിക്കുമ്പോൾ ഈ സൗജന്യ ഭക്ഷണം കൊടുപ്പ് ജനകീയ അടുക്കള എന്ന് പറഞ്ഞ് മാരാരിക്കുളത്ത് ആരംഭിച്ചു. പിന്നെ അത് കഞ്ഞിക്കുഴിയിലായി, അതിനപ്പുറത്ത് ചേർത്തലയിലായി. എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ ആയിരം കിടപ്പ് രോഗികൾക്ക് ഇപ്പം ആറാം വർഷമാണ് മുടക്കമില്ലാതെ വീട്ടിൽ കാസറോളിൽ ഉച്ചക്ക് ഭക്ഷണം എത്തിക്കും. അതിൻ്റെ ഭക്ഷണം പാചകം ചെയ്യുന്നത് ഒന്നും അല്ല പ്രശ്നം, അത് എവിടെ നിന്നെങ്കിലും സംഭാവന മേടിക്കാൻ നോക്കാം. ഇത് കൊണ്ടുപോയിട്ടേ ഈ കാസറോളുകൾ ഉച്ചക്ക് ലൈബ്രറികളിൽ പെട്ടിക്കടയിൽ ഇങ്ങനെ സ്ഥാനങ്ങളിൽ വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്ന വണ്ടിയിൽ. ഒരു സാധാരണക്കാരൻ, ഒരു തൂമ്പപ്പണിക്കാരൻ, ഒരു കയർ തൊഴിലാളി, അയാൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ അഞ്ച് പാത്രം എടുത്തിട്ട് ഓരോ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ഒരു ദിവസമല്ലെന്ന് അഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അമേസിങ് ഇതാണെന്ന് തോന്നി ഈ സാധാരണക്കാരൻ്റെ നന്മയെന്ന് പറയുന്നത്. അയാൾക്ക് എന്ത് കിട്ടാനാണ് ചെയ്യുന്നത്, പക്ഷെ it does it. അപ്പോൾ അവിടുത്തെ വാർഷികം എടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇവരെയാണ് ആദരിക്കേണ്ടത്, ഈ ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നവരെ.
അങ്ങ് അവിടെ തീർത്തത് ഒരു മഹനീയമായ മാതൃകയാണ്. അവിടെ നിന്നാണല്ലോ നമ്മളുടെ ഈ ഒരു ജനകീയ ഹോട്ടൽ അങ്ങനെയൊക്കെയുള്ളൊരു ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നതൊക്കെ അതിൽ നിന്നാണല്ലോ. ഇത് സാധ്യമാണെന്ന് തെളിയിച്ചല്ലോ അത്.
ഇത് ശരിക്കും ഇതിൻ്റെ ഐഡിയ തുടങ്ങിയത് മാർക്ക് ക്രിസോസ്റ്റമാണ്. ഈ തോട്ടപ്പുഴശ്ശേരിയിലെ അദ്ദേഹം മീൽസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു പരിപാടി തയ്യാറാക്കാൻ ആ എന്നെയും വിളിച്ചത്. അത് രണ്ടായിരത്തി ആറിലെ സർക്കാരിൻ്റെ കാലത്താട്ടോ. എന്നെയും വിളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു പൊതുവിതരണ മന്ത്രിയെ കൂടി വിളിക്കാം. അങ്ങനെ ബിനോയിനെ വിളിപ്പിച്ചു.
അങ്ങനെയാണ്.
തിരുമേനി വിളിച്ചാൽ എല്ലാവരും വരുമല്ലോ. അപ്പോൾ ബിനോയും വന്നു. അങ്ങനെയാണ് ഇങ്ങനെ സൗജന്യ ഭക്ഷണം നൽകുന്നൊരു പരിപാടി തോട്ടപ്പുഴശ്ശേരിയിൽ തയ്യാറാക്കിയത്. അപ്പോൾ അത് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയി ഈ സൗജന്യ ഭക്ഷണ ഏർപ്പാട്.
ആ
പക്ഷെ ഇതെല്ലാം ചേരുന്നതാണ്, മരുന്നും പരിചരണവും, ആരെങ്കിലും പോയി വർത്താനം പറയുന്നു റെഗുലറായിട്ട്, അതാണ് ജനകീയത. മൂന്ന്, ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ കെയർ കൊടുക്കുന്നു, വീട്ടിൽ കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇങ്ങനത്തെ ടോട്ടൽ കെയർ, വയോജന സംരക്ഷണത്തിന് പറ്റിയ ആളുകളെ ഏൽപ്പിക്കണം.
അതെ,
പാലിയേറ്റീവൊക്കെ എല്ലാവർക്കും പറ്റിയ പണിയല്ല. വേണ്ട, ഒരു മനസ്സിലൊരുപാട് കരുണയും കനിവൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് പറയുന്നത്, എനിക്ക് തോന്നിയിട്ടുള്ളത് സി പി എം പാലക്കാട് പ്ലീനത്തിൽ ശുചിത്വം, പാലിയേറ്റീവ്, പച്ചക്കറി ഇത് മൂന്നും ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൽ ഏറ്റവും വിജയിച്ച് പാലിയേറ്റീവാണ്. എല്ലാ സ്ഥലത്തും പാലിയേറ്റീവ് ഉണ്ട്. പത്തനംതിട്ട എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട്.
നന്നായി നടക്കുന്നു.
അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് പരിപാടി. അപ്പോൾ എം പി ആയി കഴിഞ്ഞാൽ വീണ നമുക്ക് ഒരുമിച്ച് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്.
നമ്മുടെ തീർച്ചയായിട്ടും പത്തനംതിട്ടയെ നമുക്ക് ആദ്യത്തെ സമ്പൂർണ്ണ സാന്ത്വന പരിചരണ ജില്ലയാക്കി മാറ്റി.
ഓക്കെ,
പ്രധാനപ്പെട്ട കാര്യം, അങ്ങയുടെ കയ്യൊപ്പില്ലാത്ത ഒറ്റ പ്രോജക്റ്റും ഈ ലോക്സഭാ മണ്ഡലത്തിലില്ല. നമ്മൾ നേരത്തെ പറഞ്ഞത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്തലാബിനെ കുറിച്ചാണ്. ഇതേ ലോക്സഭാ മണ്ഡലത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ അനുവദിച്ചതാണെങ്കിലും ഇപ്പോൾ നമുക്കത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു, ഒരു വർഷത്തിലേറെയായി. ഒരു ഉദാഹരണം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് വയറപ്പുഴ പാലം. അതായത് ആറന്മുള മണ്ഡലത്തെയും അടൂർ മണ്ഡലത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അപ്പോൾ അപ്പുറത്ത് അടൂർ മണ്ഡലത്തിൽ പന്തളം മഹാദേവ ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടടുത്താണ് സാഹിത്യകാരൻ ബെന്യാമിനൊക്കെ താമസിക്കുന്നത്, ഈ കരയിലാണ്. അപ്പോൾ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളൊരു ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമായിരുന്നു. കാരണം അന്ന് ശ്രീമൂലം പ്രജാസഭയിൽ സരസകവി മൂലൂരൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചതായിട്ട് രേഖകളുണ്ട്. K C R M L A ആയിരിക്കുമ്പോൾ ഇതിനൊരു രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. പക്ഷേ പിന്നീടുള്ള ഒരു കാലഘട്ടത്തിൽ അത് ടച്ച് ചെയ്യപ്പെടാതെ പോയി. ഞാൻ അങ്ങയുടെ മുന്നിൽ ഈ വിഷയം കൊണ്ടുവന്നു. ഞാൻ ഓർക്കുന്നു, അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതമായിരുന്നു, അസംഭവ്യമായിട്ടുള്ളൊരു കാര്യം നടന്നൊരു കാര്യം. രണ്ട് കോടി രൂപയാണ് ബജറ്റിലില്ല. എന്നാൽ അന്നൊരു സോയിൽ ടെസ്റ്റ് നടത്തി ഫണ്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ലാപ്സായി പോയിട്ടില്ല പത്ത് വർഷങ്ങൾക്ക് മുൻപ്. ഞാൻ അങ്ങയോട് ആ വിഷയം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വീണ വിഷമിക്കേണ്ട, നാടിൻ്റെ ആവശ്യമാണോ, നമുക്കത് നടത്തിയെടുക്കാം, പണം ഒരു ഇഷ്യൂ ആകില്ല എന്ന് പറഞ്ഞു. അതൊരു നാടിൻ്റെ വികാരമായിരുന്നു. കാരണം ഒരു ഭേദങ്ങളും ഇല്ലാതെ ഒരു നാട് മുഴുവൻ ആവശ്യപ്പെടുകയാണ്. അപ്പുറത്ത് മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഉത്സവത്തിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഇവിടുന്ന് ആളുകൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ഇത്തവണ ഉത്സവത്തിന് ആളുകൾക്ക് കടത്തു വഴി കടക്കേണ്ടി വന്നില്ല. ഞാൻ ഉത്സവത്തിന് പോയിരുന്നു.
അതെ,
ആ ഇത്തവണ പാലം വരാൻ പറ്റി ഇത് പലരും പറഞ്ഞു.
വരാൻ വേണ്ടി പോകണം. അതെ അതെ അതെ. അപ്പം അതൊരു ഈ ആളുകളത് ഹൃദയം കൊണ്ട് ഏറ്റെടുത്തത്, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും ഉള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ വാസ്തവത്തിൽ അതൊരു, ഞാൻ എപ്പോഴും അങ്ങോട്ട് ചോദിക്കണം എന്ന് ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്? അതൊരു വിസ്മയമാണ്. കാരണം ഒരു ഒരു ലീഡറിന്, പ്രത്യേകിച്ച് ഒരു ധനകാര്യമന്ത്രി അല്ലെങ്കിൽ ആ അതിൽ നിൽക്കുന്ന ഒരാൾ, ആ ഒരു ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ നൽകാൻ കഴിയുന്നത്, നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന്, അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഞങ്ങൾക്കൊക്കെ നൽകുന്ന ഒരു ഊർജം വളരെ വലുതാണ്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ അസാധ്യമെന്ന് കരുതിയിരുന്നത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങ് ഈ വിജ്ഞാന പത്തനംതിട്ടയിലൂടെ ഈ ഒരു ഇതൊന്നും നടക്കില്ല എന്നിടത്ത് നിന്ന് തൊഴിൽ ലഭിക്കും, ഇതാ നിങ്ങളുടെ മുന്നിൽ ഇത്രയും തൊഴിലുകളുണ്ട്, അഭ്യസ്തവിദ്യരായിട്ടുള്ള എല്ലാവർക്കും തൊഴിൽ, അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയൊരു മാറ്റം വളരെ വലുതാണ്.